പാരയാണല്ലേ?
താഴെ നിന്നെപ്പോലൊരു കത്തിയുള്ളപ്പം മോളിലൊരു പാരയായിട്ട് ഞാനുള്ളത് നല്ലതാ.
ഹാസ്യം. മര്യാദക്കല്ലെങ്കിൽ കൊല്ലും നിന്നെ.
ഹൗ രൗദ്രം.
എടാ, നീ സ്കൂളിൽ പഠിച്ചിരുന്ന കാലം മുതലേ എനിക്ക് പാരയായിരുന്നു. അതേ പാരയായിട്ട് ഇറങ്ങിയേക്കണം നീ വീണ്ടും. നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. ആ
ഡാ, മര്യാദക്കല്ലെങ്കിൽ ദേ ഇത് കണ്ട, ഇതുപോലെ എടുത്തിട്ട് നിന്നെ പൊതിക്കും ഞാൻ. എന്താടാ, വാടാ വാടാ കുട്ടൂസൻ, കുട്ടൂസ്.
സിസി. ഉം. ഉം. ഏ? ഉം. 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 എന്താ?
എനിക്കറിയാൻ പാടില്ല എൻ്റെ ലച്ചു, എന്തോ പറ്റിയിട്ടുണ്ട്. ദേ ഇന്നലെ രാവിലെ ഈ രണ്ട് തേങ്ങ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നിട്ട് പറയാണേ, ഈ നാല് തേങ്ങ എടുത്ത് അകത്തു വെക്കാൻ. അത് പോട്ടെ, ഇന്നലെ രാവിലെ ഇഡലി കൊടുത്തപ്പോഴുള്ള വിശേഷം അറിയണ?
ഉം.
എല്ലാ ദിവസവും എട്ട് ഇഡലി തിന്ന ആളാണ് ഞാൻ. നാലെണ്ണം വിളമ്പിയപ്പോ തന്നെ എന്നോട് പറയാ എട്ടെണ്ണം ഓയിലാ, പിന്നെ നീ ഇതെവിടെ വിളമ്പിക്കൂട്ടണേന്ന്.
അയ്യോ, അതെന്നാ അങ്ങനെ?
എല്ലാം രണ്ടായിട്ടാണ് കാണണേന്ന് തോന്നണ്.
അല്ല, ഡോക്ടർ വല്ലതും കാണിക്കായിരുന്നില്ലേ?
ഡോക്ടറെ കാണേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഇന്നലത്തേക്കാളും കുറവാണിന്ന്. എനിക്ക് തോന്നണതേ ഇന്നലെ എക്സസൈസ് ചെയ്തോണ്ടിരുന്നപ്പോൾ ഏതോ ഞരമ്പെടറിയതായിരിക്കും.
അങ്ങനെ ആവാം, പറയാൻ പറ്റൂല.
ശോ. ആ ലച്ചു എന്തിനാ വന്നത്?
അതല്ല പിന്നെ സിസി നല്ല നെയിൽ പോളിഷൊക്കെയാണല്ലോ, ഉപ്പിരിപ്പുണ്ടോ?
ഇത്തിരി ഉപയോഗിക്കാനാണ് ഈ കയ്യും കാലും കിടന്ന് പിടിക്കണത്. ഒന്ന് പോടന്ന് ചോദിച്ചാ പോരെ, ഞാൻ തരൂലേ? ഇപ്പൊ തരാം.
അതെന്താന്നറിയോ, ലാലുവിനോട് ഉപ്പും മേടിച്ചോണ്ട് വരാൻ പറഞ്ഞാൽ കപ്പ മേടിച്ചോണ്ട് വരും, കപ്പ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞാൽ ഉപ്പോ പഞ്ചസാരയോ എന്തെങ്കിലുമൊക്കെ മേടിച്ചോണ്ട് വരും.
ഉം.
അപ്പം ഞാനോർത്ത് സിസിയുടെ അടുത്ത് വന്ന് ചോദിക്കാന്നോർത്തു. ആ
അതെ, പിന്നെ ഈ ഉപ്പ് കൊണ്ടുപോകുമ്പോ പുറകുവശത്തു കൂടി തന്നെ കൊണ്ടുപോയാ മതി, പുള്ളി കാണണ്ട.
ആ
അതെന്താന്ന് വെച്ചാലേ ഉപ്പ് കടം കൊടുത്താ അയ്യോ വഴക്കുണ്ടാവുന്ന പറയണേ.
അയ്യോ, എന്നാ വേണ്ട സിസി. ഓ കുഴപ്പമില്ല, ഞാൻ വാങ്ങിച്ചോളാം.
അയ്യോ
ഓ
ശരി ലച്ചു എന്നാ.
ശരി സിസി.
ഏ അത് ഉപ്പല്ല, പഞ്ചസാര.
എന്താ കൊടുത്തത്? ആവശ്യത്തിന് പഞ്ചാര ഉള്ളൊരുത്തൻ മോളുണ്ടല്ലോ, പിന്നെ ഇവിടുന്ന് പഞ്ചാര കൊണ്ടാണ് എന്തിനാ?
ഏ ദേ നിങ്ങൾ തല നനച്ച് പോയൊന്ന് കുളിച്ചേ, അപ്പൊ എല്ലാം ശരിയാവും. ചെല്ലേ, ഒന്ന് പോയേ.
ആ ലാലുവിനെ തേങ്ങ എണ്ണാൻ ഏൽപ്പിച്ചപ്പോഴേ ഞാൻ വിചാരിച്ച് അത് മുഴുവൻ തിന്നു തീർക്കുന്നു. തേങ്ങ കണ്ട ഇങ്ങനെയുണ്ടോ മനുഷ്യർ? അത് പിന്നെ ലാലു, താഴത്തെ ജിമ്മനസയില്ലേ, ഓവർ എക്സസൈസ് ചെയ്ത് ഞരമ്പിനെന്തോ പറ്റിയെന്ന്. പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ പറയാന്ന്.
ഇപ്പൊ എങ്ങനെയുണ്ടീ? എന്നൊരു ഞരമ്പ് രോഗിയാക്കാനായിരുന്നല്ലോ നിനക്ക് തിരക്ക്.
ആർക്ക്? എനിക്കോ?
ആ നീയല്ലേ രാവിലെ എഴുന്നിട്ട് എക്സർസൈസ് ചെയ്യ്, ഓട് ചാടെന്നൊക്കെ പറഞ്ഞ എൻ്റെ തലക്ക് ഭ്രാന്താക്കണത്.
എന്റെ ലാലു എക്സസൈസ് ഒന്നും ചെയ്യണ്ട, ഈ ഉണ്ണിക്കോടവരൊക്കെ കാണിച്ച് ഇങ്ങനെ അങ്ങിരുന്നാ മതി. ലാലു ഇത് നോക്കിയേ, ഞാൻ മൊത്തം നനഞ്ഞു. ബാത്റൂമിൽ പൈപ്പ് പൊട്ടി, ഒന്ന് പോയി ആ വാൽവ് ഒന്ന് പൊട്ടിക്കേ. ഇങ്ങനെ അനങ്ങി ചെല്ലാതെ ഒന്ന് പെട്ടെന്ന് പോയി പൂട്ട് ലാലു.
ഇവിടെ തോന്നിയാണല്ലോ.
ശ്ശെ.
ലച്ചു, എടീ ഒരെണ്ണം ഓഫ് ചെയ്തിട്ടുണ്ട്, നോക്കിയേ.
ആ ഇല്ല, ഓഫായില്ല.
ഇല്ലേ? എന്തിത്? ഇപ്പൊ ഓക്കേ നിന്നാ
ആ വെള്ളം നിന്ന്.
ഓക്കണോ?
ആ
നീ എന്നെ കുളിക്കാൻ പോലും സമ്മതിക്കില്ലല്ലോടോ. നിന്നെ ഞാൻ
അയ്യോ ലാലു, ലാലു,
നിക്കണോ വീട്ടിൽ കൊല്ലൂടാ നിന്നെ ഞാനിന്ന്.
ചേട്ടാ, അയ്യോ ചേട്ടാ, ചേട്ടാ എന്തേത്?
നിക്കണ ഇവിടെ, നിക്ക നിക്കണ. ആഹാ എടാ നിന്നെ ഞാനിന്ന് നിന്നെ എടാ
ചേട്ടാ വിട്, വിട്, വിട്ടേര്.
എടാ പൊന്നി നിന്നെ വെട്ടി തുണ്ടം തുണ്ടം നോക്കൂടാ ഞാനിന്ന്.
മാറ്റ്.
എടാ നിന്റെ
ചേട്ടൻ വഴുതി പോവാ. നീ ലാലുവിനെ പിടിച്ച് മാറ്റ്.
പിടിക്കരുത്, പിടിക്കരുത്, കയ്യിൽ ഇവനെ ഞാൻ വെട്ടിക്കൊല്ലും.
ചേട്ടാ, നിർത്താൻ നോക്ക്.
ഇവനെ ഞാൻ വെട്ടി കയ്യിൽ നിന്നെ ഞാൻ
ലാലു, ചേട്ടാ, വാക്കത്തി ഇങ്ങോട്ട് തന്നെ ഒന്ന്.
അയ്യോ അയ്യോ ശ്ശോ. അയ്യോ അച്ഛാ
കർത്താവ് വക്കീല് പോലീസിനിടിച്ച് പദവരുത്തിയ.
വിട വിട.
മര്യാദക്ക് കണ്ടല്ലോ. എന്നാ വിട്ടാലാ? ഏ ഓക്കെ.
മതമിളകി വന്ന പോലീസിനെ വക്കീൽ തളച്ചു. എന്തായിരിക്കും സംഭവിച്ചത്? ഉം?
കൊല്ലൂടാ നിന്നെ ഞാനിന്ന്.
മിണ്ടാതിരുന്നോ? ഞാനിപ്പോ പിടിച്ചേക്കുന്ന ഈ പിടുത്തോണ്ടല്ലോ, അതൊന്ന് ആഞ്ഞു വലിച്ചാ നീ ഇപ്പൊ ഈ നിൽക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ പിറന്ന പടി നിൽക്കും.
അയ്യോ, അത് വേണ്ട, അത് വേണ്ട.
ഇനി നീ പറ, നിനക്ക് എന്നെ കൊല്ലണോ അതോ മാനം വേണോ? പറ.
മാനം മതി.
ഉറപ്പാണോ?
ആ
അപ്പോ ഓക്കെ അല്ലേ?
ഓ ആ
Cool down, cool down, cool down. എന്നാ പോയല്ലളിയാ.
ആ
ഏ
പിടിവിട്, പിടിവിട്, ഉണ്ടിന്ന് പിടിവിട്.
നിന്റെ മുണ്ടി എന്നുള്ള പിടിവിട്ട് കഴിഞ്ഞാൽ നീ എന്നെ വെട്ടും.
ആ
ആ കളി വേണ്ട. ഒരു സേഫ്റ്റിക്ക് ഈ കൈ ഇവിടെ തന്നെ ഇരുന്നോട്ടെ. വാളിയാ.
ശ്ശോ.